നമസ്കാരം ഞാൻ ആഷിക അപ്പൊ എല്ലാരും ഓണത്തിരക്കിലൊക്കെ ആയിരിക്കും അറിയാം അപ്പൊ ഞാൻ അടുത്തൊരു ലക്കി ഡ്രോ ഇന്നറുമായിട്ടാണ് വന്നിരിക്കുന്നത് അപ്പൊ നമുക്ക് പോയല്ലോ ഹലോ നമസ്കാരം അച്ഛ എന്തൊക്കെയാണ് വിശേഷം സുഖല്ലേ മനസ്സിലായോ സുഖാണ് സുഖാണ് എന്നെ മനസ്സിലായോ അതെ ബോശ് കോണ്ടാക്ട് ചെയ്യുന്നത് എന്നാ ചായ നന്നായിട്ട് പോല അടിമി ഓക്കെ പിന്നെ എന്തൊക്കെയാണ് വിശേഷങ്ങൾ പഠിത്തോട്ട് ഇറങ്ങി നോക്കണം പിന്നെ ആ കൊല്ലം നടപ്പാക്കണം

എന്തോ ആണോ ഓക്കേ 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 എന്തായാലും നീ ഒരുപാട് മേടിക്കും ബോച്ചി മേടിച്ചതല്ലേ അപ്പൊ സമ്മാനൊക്കെ തരാമെന്ന് വിചാരിച്ചു ആക്ച്വലി അജ്മൽ മേടിച്ച ബോച്ചട്ടി ആ ഒരു കൂപ്പണ് പത്ത് ലക്ഷത്തിന്റെ സമ്മാനാണ് വിട്ടിരിക്കുന്നത് ണോ ഞാൻ ചാമ്പനൊക്കെ േള അതെ വീട്ടില് പോയിട്ട് ഉപ്പാനോട് ഉമ്മാനോടൊക്കെ പറയാട്ടോ ഹാപ്പി ന്യൂസ് അവരെ പെട്ടെന്ന് തന്നെ അറിയിച്ച എന്തായാലും ഒന്നാള് വെയിറ്റ് ചെയ്യുന്നു ചെയ്യണമെന്ന് തോന്നുന്നു അതോ ഒന്നാറ് വെയിറ്റ് ചെയ്യണോ അപ്പൊ കൊറച്ചും കൂടെ അതിന് മധുരം കൂടില്ലേ എന്തായാലും ടെൻഷനൊന്നും ആവണ്ട എല്ലാ കാര്യങ്ങളും ഭംഗിയായിട്ട് നടക്കട്ടെ ഓണൊക്കെ പഠിച്ചു പൊളിക്ക ഇനിയും പോച്ചട്ടി മേടിക്കോച്ചി മേടിക്കാൻ മാത്രല്ല എല്ലാവരും പറയ അതായത് റിലേറ്റീവ്സ് ഫ്രണ്ട്സ് എല്ലാവരും പറയാ എല്ലാവർക്കും സജസ്റ്റ് ചെയ്യ എല്ലാർക്കും കിട്ടാ ഇതുപോലെ സമ്മാനങ്ങള് ലക്ഷത്തിന്റെ ണി മാത്രോ ഇരുപത്തിയഞ്ചു കോടിയുടെ പമ്പ പൈസ ഉണ്ട് പിന്നെ അതുപോലെ കാർ ഫ്ലാറ്റ് ബൈക്ക് മൊബൈൽ ഫോൺസ് അങ്ങനെ ഒരുപാട് സമ്മാനങ്ങൾ കിട്ടുന്നുണ്ട് അപ്പൊ എപ്പഴും എടുക്ക ചായോടൊപ്പം പ്രതീക്ഷിക്കാതെ കിട്ടി കൂടിയില്ലേ ഈ നിമിഷം വരെ സംസാരിച്ചോണ്ടിരിക്കും എന്തായാലും ഇപ്പൊ ഒരു സമാധാനേ എനിക്ക് അനുസരിച്ച് എത്ര നേരം പ്രതിഫലം അങ്ങനെയാണെങ്കിൽ പറയാല്ലേ

മ്മളോട് സംസാരിച്ചത് എന്തായാലും നല്ലൊരു ഓണസമ്മാനാണ് ആൾക്ക് കിട്ടിയിരിക്കുന്നത് അല്ലെ ഇതുപോലെ എല്ലാവർക്കും ഓണ സമ്മാനം മാത്രല്ല ഇതുപോലുള്ള ഒരുപാട് പ്രൈസ് മണീസും കാര്യങ്ങളും കിട്ടട്ടെ ഇതുപോലുള്ള ആൾക്കാർക്കാണ് കാരണം ആളിപ്പോ പുറത്തു പോകാൻ ആഗ്രഹിക്കുന്ന ഒരാളാണ് അപ്പോ അതിനെ ഇത് ഹെൽപ്ഫുൾ ആയിട്ട് എന്തായാലും നമുക്ക് ഉണ്ടാവും അല്ലെ അപ്പൊ ഇതുപോലെ എല്ലാവർക്കും ഒരുപാട് സ്വപ്നങ്ങൾ സാക്ഷാത്കരിക്കാനുള്ള ഒരു വേ ആണ് ഈ ബോച്ചേട്ടി എന്ന് പറയുന്നത് സോ എല്ലാവരും ബോച്ചേട്ടി വാങ്ങുക ഒരുപാട് സമ്മാനങ്ങൾ നേടുക ഹാപ്പി ഓണം